ചാവറ കൊറ്റംകുളങ്ങര ഗവൺമെന്റ് വി ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി മദ്യനിരോധന സമിതി എന്നിവ സംയുക്തമായാണ് ദിനാചരണം നടത്തിയത് കേരള മദ്യനിരോധന സമിതി കരിനാഗപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി എന്നിവ സംയുക്തമായാണ് ചവറ കൊച്ചൻകുളങ്ങര ഗവൺമെന്റ് ലോക ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി ചവറ കുടുംബ കോടതി ജഡ്ജി വി ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു അതൊക്കെയും നമ്മൾ നമ്മുടെ വാക്കുകൾ നമ്മൾ പറയുന്നത് നമ്മൾ തന്നെ പാലിച്ചില്ലെങ്കിൽ നമ്മുടെ സമൂഹം നമ്മളെ അംഗീകരിക്കാതെ ഇത്തരം ചിട്ടയോട് കൂടി ജീവിച്ചാൽ ഒരു സംശയമില്ല തൊണ്ണൂറ്റൻപത് പേരല്ല നൂറ് പേർക്കും ജീവിതത്തിൽ എ പ്ലസ് കിട്ടി നേടാൻ പറ്റും ഇന്ന് നമ്മുടെ സമൂഹത്തിലെ കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷക്കാലമായി നമ്മുടെ ഒക്കെ ജീവിത സാഹചര്യങ്ങൾ ഒരുപാട് മാറി ഒരുപാട് ആർപ്പാടങ്ങളും ഒരുപാട് ജീവിത സൗകര്യങ്ങളും ഒരുപാട് ചുറ്റുപാടുകളും നമ്മൾക്കുണ്ടായി കരുനാഗപ്പള്ളി സിഇഒ ജിനു തങ്കച്ചൻ ക്ലാസിന് നേതൃത്വം നൽകി പി ടി പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു എസ് മായാദേവി ജില്ലാ പഞ്ചായത്ത് അംഗൻ സി പി സുതീഷ് കുമാർ ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐ ജെ ലക്ഷ്മി പ്രഥമ അധ്യാപകൻ ബി ബിനു വി എച്ച് എസ് സി പ്രിൻസിപ്പൽ പി രജിമോൾ മദ്യനിരോധന സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ചവറ ഗോപകുമാർ ഡി ഹരിലാൽ അഡ്വക്കേറ്റ് എം എ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ